So once again welcome back to CS Rockers 2.0. ഞാനിപ്പോൾ വന്നിട്ടുള്ളത് ഒരു ഭയങ്കര മ്ലേച്ഛമായിട്ടുള്ളൊരു ന്യൂസ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് വൈറലാവുന്നുണ്ട്. അതായത് ജിൻഡോയും റസ്മിനും ഭയങ്കര രീതിയിൽ അടികൂടുന്ന ടൈപ്പ് ആൾക്കാരാണെന്ന് നമുക്കറിയുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ഇന്നത്തെ ഒരു ടാസ്കിൽ അവർ ഇങ്ങനെ ഭയങ്കര ടഫായിട്ടുള്ള ടാസ്ക് കൊടുത്തു എന്നും ആ ടാസ്കിൽ ജിന്റോന്റെ കൈ തട്ടിയിട്ട് ജാസ്മിൻ അല്ലല്ലോ, ആ റസ്മിനെ വയ്യാണ്ടായെന്നും അതിന്റെ പേരിൽ റസ്മിൻ മെഡിക്കൽ ഇഷ്യൂസ് കാരണം ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പടിയിറങ്ങിയിട്ടുണ്ടെന്ന് ഒരു ഭയങ്കര മ്ലേച്ഛമായിട്ടുള്ള ന്യൂസ് ഇവിടെ സ്പ്രെഡായിക്കൊണ്ടിരിപ്പുണ്ട്. അങ്ങനെയൊന്നും നടന്നിട്ടില്ല എന്ന് പറയാൻ വേണ്ടിയാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അതായത് റസ്മിന് 2-3 ദിവസമായിട്ട് വൈറൽ ഫീവറൊക്കെ ആയിട്ട് ഭയങ്കര വിറയലും പനിയും അങ്ങനെയൊക്കെയായിരുന്നു. അതുകൊണ്ട് തന്നെ 2-3 ദിവസമായിട്ട് ഭയങ്കര ആക്റ്റീവ് അല്ല നമ്മുടെ ബിഗ് ബോസ് വീട്ടിൽ. അതിനെ തുടർന്ന് തന്നെ ഇപ്പം മെഡിക്കൽ റൂമിലോട്ട് പോയിട്ടുണ്ട് റസ്മിൻ. അപ്പോൾ ഇനി മെഡിക്കൽ റൂമിൽ ഇപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആണെന്നാണ് കേട്ടോ ഇപ്പോൾ കിട്ടുന്ന ന്യൂസ്. അപ്പോൾ പനിയൊക്കെ മാറുവാണെങ്കിൽ ബിഗ് ബോസ് വീട്ടിലോട്ട് വരും. പനിയൊന്നും അങ്ങനെ മാറുന്നില്ല എന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് എന്നേക്കുമായി പടിയിറങ്ങേണ്ടി വരും. എന്തായാലും ഗബ്രിയും ജാസ്മിനും കൂടിയൊക്കെ ചേർന്നിട്ടാണ് അവരെ കൊണ്ടുപോകുന്നത്, എന്താ മെഡിക്കൽ റൂമിലോട്ട് കൊണ്ടുപോകുന്നതൊക്കെ. എന്തായാലും കുഴപ്പമൊന്നും ഉണ്ടാവില്ലായിരിക്കും, തിരിച്ച് വരുമായിരിക്കും. അങ്ങനെ ഭയങ്കര പനിയൊക്കെ ആണെങ്കിൽ തിരിച്ച് കൊണ്ടുവന്ന് വിടാനൊന്നും പറ്റില്ലല്ലോ. എന്ന് വെച്ചാൽ എല്ലാവർക്കും പകർന്നു കഴിഞ്ഞാൽ പിന്നെ ഈ ഷോ തന്നെ ഇടിച്ച് പൂട്ടേണ്ടി വരുമല്ലോ. അതുകൊണ്ട് തന്നെ ഭയങ്കര വയ്യായ്കയൊക്കെ ഉണ്ടെങ്കിൽ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താക്കാനാണ് കൂടുതൽ ചാൻസസ്. റോബിന്റെ സീസണ് ഒരുപാട് സീസണിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. കഴിഞ്ഞ അഖിൽമാരുടെ സീസണിലാണെങ്കിൽ പോലും റിനോനൊക്കെ ഇങ്ങനെ മെഡിക്കൽ ഇഷ്യൂസ് കാരണം നമുക്ക് പുറത്താക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ റസ്മിൻ ബായിനും ഈ മെഡിക്കൽ ഇഷ്യൂസ് കാരണം പുറത്താക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. എന്തായാലും കണ്ടറിയാം.